ഒന്നര വർഷം കൊണ്ട് 56 രാജ്യങ്ങളിൽ യാത്ര ചെയ്ത മുഹമ്മദ് സിനാൻ സലാലയിലെത്തി. ഖരീഫ് കാലത്ത് എത്തിയ സിനാന് സലാല ട്രാവലേഴ്സ് സ്വീകരണം നൽകി.
മംഗലാപുരം പുത്തൂർ സ്വദേശിയായ സിനാൻ മഹീന്ദ്ര സ്കോർപിയോ വാഹനത്തിലാണ് 56 രാജ്യങ്ങൾ സന്ദർശിച്ചത്.
എൻ്റെ യാത്ര തുടങ്ങിയിട്ട് ഏകദേശം ഒന്നര വർഷമായി. അന്നേരം നാട്ടിൽ നിന്ന് ദുബായിൽ വന്നു ആദ്യം, പിന്നെ ദുബായിൽ നിന്ന് ഇറാൻ വഴി പിന്നെ തുർക്കി, യൂറോപ്പ് പോയി. യൂറോപ്പിൽ നിന്ന് കാനഡ, UK, US എല്ലാം കവർ ചെയ്ത് തിരിച്ച് ആഫ്രിക്ക വന്നു. ആഫ്രിക്ക തിരിച്ച് യൂറോപ്പായിട്ട് തിരിച്ച് ഇവിടെ വന്ന് ഏകദേശം 56 രാജ്യങ്ങൾ കവർ ചെയ്ത് ഇപ്പോൾ സലാല എത്തിയിട്ടുണ്ട്.
സലാല വ്യത്യസ്ത അനുഭവമാണ്. ഖരീഫ് കാലത്ത് എത്താൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
പക്ഷേ ഒരു gulf രാജ്യത്ത് ഇത്രയും പച്ചപ്പുള്ള അല്ലെങ്കിൽ നാടിന് ഓളം സാമ്യമുള്ള ഒരു സ്ഥലം അപ്രതീക്ഷിത, എനിക്ക് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്രയും സ്ഥലങ്ങൾ ഉണ്ടാവുമെന്ന്.
100 രാജ്യങ്ങളെന്ന ലക്ഷ്യം ചില സാഹചര്യങ്ങൾ കൊണ്ട് 75 ആക്കിയിട്ടുണ്ട്. GCC രാജ്യങ്ങൾ പൂർത്തിയായാൽ ഫാർ ഈസ്റ്റ് രാജ്യങ്ങളാണ് അടുത്ത ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. ഓരോ രാജ്യവും ഓരോ അനുഭവമാണ്.
കാണുന്ന കാര്യങ്ങളായിരിക്കില്ല പുറത്തെ റിയൽ വേൾഡിലുള്ള അനുഭവം. അതിനിപ്പോൾ ഉദാഹരണം ഇറാൻ തന്നെ. ഇറാന് നമ്മളെ സാധാരണ നമ്മൾ ചെറുപ്പത്തിലൊക്കെ കുറേ ബോംബും അല്ലെങ്കിൽ തീവ്രവാദവും അതൊക്കെ ആയിരുന്നു നമ്മൾ മീഡിയയിലൂടെ കൂടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒന്നും അങ്ങനെ സംഭവമില്ല. ഭയങ്കര നല്ല മനുഷ്യന്മാരാണ്.
സലാല ട്രാവലേഴ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ സിനാന് സ്വീകരണം നൽകി. സിറാജ് സിദാൻ, സിദ്ദിഖ് ബാബു, ഷിഹാബ് ആലടി, ഫറൂഖ് സലാല, അനസ് പോപ്സ്, ഉസ്മാൻ സാഹിബാൻ എന്നിവർ നേതൃത്വം നൽകി. Media one, Salalah.